നിരപരാധികളായ ഇസ്രായേല്യർ സാബത്തനുഷ്ഠാനങ്ങൾക്ക് ശേഷം ഉറങ്ങിക്കിടന്ന കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണ് ഹമാസ് തീവ്രവാദികൾ ഏറ്റവും ഭീകരമായ ആക്രമണങ്ങൾ അവർക്കെതിരെ നടത്തിയത്. അന്നു തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇന്നും ശമനമില്ലാതെ തുടരുന്നതിനിടയിൽ ഇപ്പോഴിതാ മറ്റൊരു സാബത്തിന്റെ വിശ്രമത്തിൽ കഴിഞ്ഞ ഇസ്രായേലിലെ ഗോലാൻ കുന്നുകളിൽ കളിച്ചുകൊണ്ടിരുന്ന കുരുന്നുകുട്ടികളുടെ മുകളിലേക്ക് മിസൈൽ അയച്ചുകൊണ്ട് ആസന്നമായ നാശത്തിന് കളമൊരുക്കിയിരിക്കുകയാണ് ലെബനീസ് hezbollah തീവ്രവാദികൾ. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്ന് പ്രവിശ്യകളിലെ ഫുട്ബോൾ മൈതാനത്ത് നടത്തിയ ഈ ആക്രമണത്തിൽ അവിടെ കളിച്ചുകൊണ്ടിരുന്ന പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ദാരുണമായി കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ കുന്നുകളിലെ അറബി ഡ്രൂസ് വംശജരുടെ പട്ടണമായ മജ്ദൽ ഷാംസിലെ ഫുട്ബോൾ മൈതാനത്തും താഴ്വരകളിൽ ഒന്നിലും വലിയ സ്ഫോടനം നടന്നു. ഹമാസിന്റെ ഭീകരവാദത്തെ തുടച്ചുമാറ്റാൻ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഹമാസിനൊപ്പം വെറുതെ കക്ഷി ചേർന്ന lebanon തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുമായി മുൻപ് നടന്ന ഏറ്റുമുട്ടലുകൾക്ക് ശേഷം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ ഇസ്രായേൽ ലക്ഷ്യസ്ഥാനത്ത് നടന്ന ഏറ്റവും മാരകമായ ആക്രമണമാണ് ശനിയാഴ്ച നടന്നത്. മിസൈൽ വീണത് തങ്ങളുടെ തന്നെ സെക്ടുകളായ അറബി ഡ്രൂസുകളുടെ കുട്ടികളുടെ തലയിൽ തന്നെയാണെന്നറിഞ്ഞതോടെ ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് hezbollah ഭീകരന്മാർ തടി തപ്പാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ആക്രമണത്തിന്റെ വ്യക്തമായ തെളിവുകൾ ഹിസ്ബുള്ളകളിലേക്കാണ് നീങ്ങുന്നതെന്നും തെക്കൻ ലെബനനിലെ ചെബ ഗ്രാമത്തിന് വടക്ക് ഭാഗത്ത് നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചതെന്ന് തങ്ങൾക്ക് വ്യക്തമായ തെളിവ് ലഭിച്ചതുമായി I D F വ്യക്തമാക്കി. ഗോലാൻ കുന്നുകളിൽ ഹിസ്ബുള്ളയാണ് ആക്രമണം നടത്തിയതെന്ന കാര്യത്തിൽ യു എസ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്കും സംശയമൊന്നുമില്ല. ഹിസ്ബുള്ളക്കെതിരെ മാത്രമല്ല, ഇറാന്റെ പിന്തുണയുള്ള എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇരുമ്പ് പുതപ്പ് പോലെയുള്ളതും അചഞ്ചലവുമാണെന്ന് യു എസ് സേനയും വ്യക്തമാക്കി. തീവ്രവാദികൾ നടത്തിയ ഈ കൂട്ടക്കുരുതിക്ക് നേരെ ഇസ്രായേൽ ഒരിക്കലും നിശബ്ദത പാലിക്കില്ലെന്നും ഹിസ്ബുള്ളകൾക്ക് കനത്ത മറുപടി തന്നെ നൽകുമെന്നും തങ്ങളുടെ കുരുന്നുമക്കളുടെ ജീവന് പകരമായി അവർ കനത്ത വില തന്നെ നൽകേണ്ടി വരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞിരിക്കുന്നു. മുൻപ് ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ നാനൂറ്റി അൻപതിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ഉറങ്ങിക്കിടന്ന ഇസ്രായേലിനെ ആക്രമിച്ച ഹമാസും അവരെ വാഴിക്കുന്ന പലസ്തീനും ഇസ്രായേൽ നൽകുന്ന തിരിച്ചടി താങ്ങാനാകാതെ ഉഴറുകയാണ്. തുരങ്കവാസികളായ ഹമാസിന്റെ കുഴിമാടങ്ങൾ വരെ തരിപ്പണമാക്കുകയും അതിനുള്ളിൽ രഹസ്യമാക്കി വെച്ചതെല്ലാം ചാമ്പലാക്കുകയും ചെയ്ത ഇസ്രായേൽ തങ്ങളുടെ ബന്ദികളെ തിരികെ ലഭിക്കാത്തതിനാൽ ഇന്നും കലിപ്പടങ്ങാതെ നിൽക്കുമ്പോഴാണ് നാശം ഇരന്നു വാങ്ങാനിറങ്ങിയ ഹിസ്ബുള്ളകൾ കുരുന്നുകളുടെ ജീവന് വില പറഞ്ഞിരിക്കുന്നത്. തങ്ങളെ അടിക്കാനുള്ള വടി ഇസ്രായേലിന്റെ കയ്യിൽ കൊടുത്ത് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന പോലെ പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലങ്ങൾ ഇനി ഹിസ്ബുള്ളകൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കൊള്ളുക. All eyes on Majdal Shams എന്ന് കുറിക്കേണ്ട ഈ സമയത്ത് ചത്തതുപോലെ കിടക്കുന്നവർ അധികം വൈകാതെ ഓൾ ഐസ് ഓൺ lebanon എന്നും സേവ് lebanon എന്നുമൊക്കെ പറഞ്ഞ് കരഞ്ഞ് വൈകാതെ വരും എന്ന് ഉറപ്പാണ്.